എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ജീവിതത്തിലെ ചെറിയൊരു സ്വപ്നം കൂടെ നമ്മളങ്ങനെ സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. അപ്പം എൻ്റെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് നല്ലൊരു ഫോൺ മേടിക്കണമെന്ന്. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് മേടിച്ച ഒരു ഫോണെന്ന് പറയുന്നത് നമ്മുടെ ഇൻഫിനിക്സ് എന്ന് പറയുന്ന, ഇൻഫിനിക്സ് അല്ല, ഞാൻ ആദ്യം മേടിച്ചത് ലൈഫ് എന്ന് പറയുന്ന കമ്പനിയുടെ ഫോണാണ്. നാലായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്ത് മേടിച്ചു ലൈഫ് എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു ഫോണ്. അത് കഴിഞ്ഞ് ഞാൻ മേടിച്ച ഫോണെന്ന് പറയുന്നത് ഇൻഫിനിക്സ് ആണ്. അപ്പം ഇൻഫിനിക്സ് എന്ന ഫോണ് ഉപയോഗിച്ച് തുടങ്ങിയത് തുടങ്ങി കുറച്ച് കാലം കഴിഞ്ഞപ്പോഴാണ് ഞാൻ യൂട്യൂബൊക്കെ തുടങ്ങിയത്. അപ്പം ഇൻഫിനിക്സ് എന്ന് പറയുന്ന ഫോണ് ഞാൻ ഉപയോഗിച്ച ആ ഫോണിന് ആദ്യം തന്നെ ഒരു നന്ദി പറയുകയാണ്. അപ്പോൾ അതിൽ നിന്നാണ് നമ്മുടെ യൂട്യൂബിൻ്റെ തുടക്കം എന്ന് പറയുന്നത്. അങ്ങനെ ആ ഫോൺ ഉപയോഗിച്ച് അത് കഴിഞ്ഞു, ആ ഫോൺ അങ്ങനെ കംപ്ലൈൻ്റായി. പിന്നെ അടുത്ത് പിന്നെ വേറൊരു ഓപ്ഷൻ ഇല്ല, പിന്നെ പണിക്കൊക്കെ പോയി അങ്ങനെ കഷ്ടപ്പെട്ടു. നമ്മുടെ യൂട്യൂബിൽ വീഡിയോസ് ഇടണം, അപ്പോൾ അത് എഡിറ്റ് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷനും കാര്യങ്ങളൊന്നും ആ ഒരു ഫോണിന് കിട്ടുന്നില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും ഞാൻ ആ ഫോണിനകത്ത് എടുക്കുന്ന വീഡിയോസ് ലാഗായാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് എഡിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു ഫോണിനെ ഞാൻ കുറ്റം പറയുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ മേടിച്ചൊരു ഫോണെന്ന് പറയുന്നത് ഗൂഗിൾ പിക്സലാണ്. അപ്പോൾ ആ ഒരു ഫോണെന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ തന്നെ അല്ലെങ്കിൽ നമ്മളെ ഇൻസ്റ്റഗ്രാമിലായാലും യൂട്യൂബിലായാലും ഒരുപാട് മാറ്റങ്ങൾ എനിക്ക് കൊണ്ടുവരാൻ, അല്ലെങ്കിൽ അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് കൗണ്ടും അതുപോലെ വ്യൂസും അതുപോലെ കുറച്ച് ആൾക്കാർ ഫ്രണ്ട്ഷിപ്പാക്കി എടുക്കാനും എല്ലാം നമുക്ക് പറ്റിയത് നമ്മുടെ ഗൂഗിൾ പിക്സലിൻ്റെ ഫോൺ കൊണ്ടാണ്. അതിന് ഒരു കാര്യവും എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫോണിൻ്റെ അടുത്ത് എനിക്ക് ഒരുപാട് നന്ദി പറയാനുണ്ട്. കാരണം എൻ്റെ വീഡിയോസ് എഡിറ്റിങ്ങും കാര്യങ്ങളും ലെങ്ത് വീഡിയോസ് ആയാലും മാക്സിമം ആ ഒരു ഫോൺ ഒരു ലാഗും ഇല്ലാതെ മാക്സിമം എനിക്ക് ഔട്ടും കിട്ടുന്നുണ്ട്, എല്ലാം ഭംഗിയായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ ലെങ്ത് വീഡിയോസ് ആകുമ്പോൾ എഡിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ലാഗടിക്കുന്നതല്ല, ഇൻറ്റേർണൽ കുറവായതുകൊണ്ട് സ്ഥലം ഔട്ടിറങ്ങാനായിട്ട് സ്ഥലം കാണില്ല, സ്പേസ് ഇല്ല. അപ്പം അങ്ങനെ ഒരു ബുദ്ധിമുട്ട് എനിക്ക് ആ ഒരു ഫോണിലുണ്ടായിട്ടുണ്ട്. പിന്നെ ഫോണ് പൊട്ടുകയും പിന്നെ എൻ്റെ ബാക്കിൽ ചെറിയ ബാ ബാറ്ററിക്ക് എന്തൊക്കെ ചെറിയ ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അത്യാവശ്യം പൈസ വന്നപ്പോൾ ഞാൻ അതിനെ ഒന്ന് എക്സ്ചേഞ്ച് ആക്കി. എന്നിരുന്നാൽ പോലും എനിക്ക് ആ ഫോൺ കൊടുത്തിട്ടും എനിക്കെന്തോ ഒരു മനസ്സിനൊരു വലിയൊരു തൃപ്തിയില്ല. കാരണം എൻ്റെ യൂട്യൂബ് കരിയർ വേറെ പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആ ഫോൺ വച്ചിട്ടേ വേറൊരു ഫോൺ എടുക്കുകയുള്ളായിരുന്നു. പിന്നെ ഞാനതൊരു നാലായിരം രൂപയ്ക്ക് കൊടുത്തിട്ട് പുതിയൊരു ഫോൺ മേടിച്ച് കയ്യിലിരിക്കുന്ന ഇപ്പോൾ ഒരു ഫോണുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അതും നാലായിരം രൂപയാണ്. അപ്പം പിക്സൽ ഫോണെന്ന് പറയുന്നത് എൻ്റെ ജീവിത ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നമ്മുടെ യൂട്യൂബിൽ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് നമുക്ക് ഒരുപാട് ഗ്രോത്ത് അല്ലെങ്കിൽ ഒരുപാട് വളർച്ച നമുക്കുണ്ടാക്കി തന്നത് ആ ഒരു ഒറ്റ ഫോൺ കൊണ്ടാണ് എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ ഇൻഫിനിക്സിൻ്റെ ഫോൺ. അപ്പം ഞാൻ ഉപയോഗിച്ച ഫോണുകളെല്ലാം എനിക്ക് നല്ലത് മാത്രമേ ചെയ്ത് തന്നിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഫോണിൻ്റെ അടുത്തും ഒരു നന്ദിയുണ്ട്. കാരണം എന്നെ ഇതുവരെ എത്തിച്ചതെന്ന് പറയുന്നത് ഗൂഗിൾ പിക്സലിൻ്റെ ഫോണും അതുപോലെ നമ്മുടെ ഗോപ്രോ ക്യാമറയും അതുപോലെ ഇൻഫിനിക്സിൻ്റെ ഫോണുമാണ്. അപ്പം പുതിയൊരു ഫോൺ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വിശേഷം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വന്നത്. അപ്പം ഞാൻ എൻ്റെ കാര്യങ്ങൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് അല്ലെങ്കിൽ എൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാരുടെ അടുത്ത് ഞാൻ ഷെയർ ഷെയർ ചെയ്യാതിരിക്കുന്നത് മോശമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പുതിയ ഫോൺ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനാണ് ഇന്നിങ്ങനെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നേരെ നമുക്ക് ആ ഒരു ഫോൺ പോയി കണ്ടിട്ട് വരാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഫോണെന്ന് പറയുന്നത്. അപ്പം നല്ലൊരു ഫോണാണ്. റിയൽമിയുടെ എക്സ് ടി എന്ന് പറഞ്ഞൊരു മോഡലാണ് ഈ ഒരു ഫോണെന്ന് പറയുന്നത്. കണ്ടോ, realme എക്സ് ടി ആണ്. ഇതിൻ്റെ ബാക്കിൽ നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. കണ്ടോ, ബാക്കിൽ നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. അത്യാവശ്യം സെക്കൻഡാണിത്, ഫസ്റ്റ് അല്ല, സെക്കൻഡ് ഹാൻഡ് ഫോണാണ്. അപ്പം എൻ്റെ വേറൊരു പുള്ളിയുടെ കയ്യിൽ നിന്ന് ഞാൻ മേടിച്ചതാണ്. പിന്നെ ഫിംഗറാണ് കേട്ടോ, സ്ക്രീനിലാണ് ഫിംഗർ. നൈസിന് വർക്ക് ചെയ്യുന്നുണ്ട്. സ്ക്രീൻ ഓഫ് ചെയ്യാൻ അത് ഉപയോഗിക്കാം. അതുപോലെ ഇതാ നൈസായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതിലാണ് നമ്മൾ ഇൻഷോട്ട്, ഈ ഒരു ആപ്പ് വഴിയാണ് നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. ഇൻഷോട്ട് എന്ന് പറയുന്ന ആപ്പ് വഴിയാണ്. അപ്പോൾ ഇതിനകത്ത് പഴയ വീഡിയോസൊക്കെ കിടക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ പോയിട്ടുണ്ട്, പക്ഷേ വോയിസ് കിടക്കുന്നുണ്ട്. എന്നാലും അതെല്ലാം ലാഗും കാര്യങ്ങളും എന്താ ഉപയോഗിക്കുമ്പോൾ തന്നെ അറിയാം, ലാഗും കാര്യങ്ങളും ഇല്ലാതെ വർക്ക് ചെയ്യുന്നുണ്ട്. ഗൂഗിൾ പിക്സൽ എങ്ങനെയാണ് വർക്ക് ചെയ്തത് അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ ഒരു ഫോണും വർക്ക് ചെയ്യുന്നത്. അപ്പം എന്തായാലും എനിക്ക് ഈ ഒരു ഫോണും ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമ്മളെ ഓരോ നമ്മുടെ സ്റ്റേജിൽ നമ്മളെ എത്തിച്ചുകൊണ്ടിരിക്കുന്നത് ചിലപ്പോൾ ഓരോരോ ഫോണുകളായിരിക്കും. അപ്പം നമ്മളെ കയ്യിലുള്ള എല്ലാ ഫോണുകളെടുത്തും ഞാൻ ഒരിക്കലും നമ്മളെ ഫോൺ കൊള്ളൂല എന്നൊന്നും പറയില്ല. നമ്മളെ പല ഇതിലും നമ്മളെ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഫോണുകളാണ് നമ്മളെ ഓരോരോ ഘട്ടത്തിലും നമ്മളെ മുന്നോട്ടെത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇൻഫിനിക്സ് ഫോണായാലും പഴയ ഇൻഫിനിക്സ് ആയാലും അതുപോലെ നമ്മുടെ ഗൂഗിൾ പിക്സലാണെങ്കിലും അതുപോലെ ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് റിയൽമിയുടെ എക്സ് ടി ആണ് കണ്ട ഈ ഒരു മോഡൽ ഫോൺ. അപ്പോൾ ഇതിന് ഇൻറ്റേർണലൊക്കെ കൂടുതലാണ് റിയൽമി. അതായത് നമ്മുടെ നമ്മുടെ ഗൂഗിൾ പിക്സൽ അത്യാവശ്യം ഈ ഒരു എണ്ണായിരം രൂപയ്ക്ക് ഒരു നൂറ്റി ഇരുപത്തെട്ട് ഇൻറ്റേർണൽ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ അതേ എടുക്കുള്ളായിരുന്നു. വേറെ പൈസ കൂടുതലുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഗൂഗിൾ പിക്സൽ എടുക്കുള്ളായിരുന്നു. പിന്നെ നൈസിനൊരു ഫോണിരുന്നു, അങ്ങനെ ഞാൻ പോയി എടുത്തതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഫോണും ഇഷ്ടപ്പെട്ടു. എന്തായാലും എനിക്ക് ഗൂഗിൾ പിക്സലിൻ്റെ ഫോൺ അതൊരു മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ് കേട്ടോ ആ ഒരു ഫോണ് നമുക്ക് തന്നിട്ടുള്ളത്. അതായത് നമ്മളെ വീഡിയോസ് കാണുന്ന ഓരോ ആൾക്കാരെയും നമ്മൾ ഒരുപാട് ആൾക്കാരിലേക്ക് നമ്മളെ വീഡിയോസ് എത്തിക്കാൻ സഹായിച്ചതെന്ന് പറയുന്നത് ഗൂഗിൾ പിക്സലിൻ്റെ ഫോണാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഇതുവരേക്കും വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പം ഇതിൻ്റെ ഇതിൽ ഫോണിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും എന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും പുതിയ ഫോണിൻ്റെ അടുത്തും പഴയ ഫോണിൻ്റെ അടുത്തും എല്ലാ ഫോണിൻ്റെ അടുത്തും നമുക്കൊരു നന്ദി മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു ക്യാമറ ആയാലും നമ്മളൊരു ഫോണായാലും എല്ലാം നമ്മൾ മേടിക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ ഒരു പാഷൻ അല്ലെങ്കിൽ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പാഷൻ്റെ പുറത്ത് നമ്മൾ മേടിക്കുന്നതാണ്. അത്യാവശ്യം നല്ലൊരു ഫോൺ നമ്മുടെ കയ്യിൽ കിട്ടുക എന്ന് വിചാരിച്ച് നമ്മൾ ഗൂഗിൾ പിക്സൽ മേടിച്ചു. അത് കഴിഞ്ഞ് ഇപ്പോൾ X T Realme X T മേടിച്ചു. പഴയ മോഡലാണ്, എന്നിരുന്നാൽ പോലും നമ്മൾ ഇതും നമുക്ക് മേടിക്കാനായിട്ട് പറ്റി. ഒന്നുമില്ല, അത് നിങ്ങളുടെ സപ്പോർട്ട് അല്ലെങ്കിൽ ഓരോ വീഡിയോസ് കാണുന്ന ആൾക്കാരുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കാനായിട്ടൊക്കെ പറ്റുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് യൂട്യൂബിൽ നിന്ന് നമ്മളൊരു അത്യാവശ്യം ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലും കൂടെ നമ്മൾ യൂട്യൂബിന് വേണ്ടി ഒന്ന് കുറച്ച് സമയം ചിലവഴിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ യൂട്യൂബ് എന്ന് പറയുന്ന ഫീൽഡ് മാക്സിമം നമ്മൾ മാറ്റി നിർത്തിയിട്ട് അതിൽ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി നാലും കൂടെ നമ്മളൊരു ചെറിയൊരു പാഷൻ്റെ പുറത്തുള്ളൊരു ശ്രമം. പിന്നെ വീഡിയോസ് ഇല്ല എന്നല്ല, പിന്നെ നമ്മൾ ഒരു റവന്യൂ അങ്ങനെ പ്രതീക്ഷിച്ചിട്ട് ഇപ്പോഴും അങ്ങനെയല്ല, എന്നാലും മോണിറ്റൈസേഷൻ ഓണാക്കി എടുക്കുക എന്നുള്ളതൊരു ടാസ്ക്കാണ് പന്ത്രണ്ട് മാസത്തിനുള്ളിൽ. അപ്പോൾ അതിനുവേണ്ടി അത്യാവശ്യം നല്ലൊരു ഫോൺ വേണമായിരുന്നു. അപ്പം പിന്നെ നമുക്ക് എന്തായാലും നല്ലൊരു ഫോൺ കിട്ടി. അത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്ക് അതൊക്കെ കിട്ടുന്നതും. അതുപോലെ നിങ്ങളുടെ മുമ്പിലേക്ക് നമുക്ക് പിന്നെയും വീഡിയോസ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ എല്ലാവരുടെ അടുത്തും ഒരുപാട് നന്ദിയുണ്ട്, നമ്മളെ വീഡിയോസ് കാണുന്ന എല്ലാവരുടെ അടുത്തും. അപ്പം ഇനി നമ്മൾ അടിപൊളി വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. പുതിയ വെറൈറ്റി ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ വരും. നമ്മുടെ യാത്രകൾ ഇനിയും നമ്മൾ തുടർന്നുകൊണ്ടിരിക്കും. നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ എന്താണോ സംഭവിക്കുന്നത് അതെല്ലാം നമ്മളെ കാര്യങ്ങൾ നമ്മളെ ഓഡിയൻസിൻ്റെ അടുത്ത് നമ്മൾ എന്താണ് അറിയിക്കും. അത് മാത്രമാണ് എനിക്ക് പറ്റുന്നത്. കാരണം ഞാനെന്ന ഒരാളിനെ ഇത്രത്തോളം ഒരു ആയിരം ആയിരത്തി എഴുന്നൂറോളം സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ ഒരു ഫാമിലിയിൽ എത്തിച്ചതെന്ന് പറയുന്നത് എനിക്ക് ചിലപ്പോൾ എനിക്കൊരു മുന്നൂറോ നാന്നൂറോ പേരെ മാത്രമേ എനിക്ക് നേരിട്ട് അറിയുള്ളൂ. ബാക്കി എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ടിട്ട് നമ്മളെ സബ് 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 ചെയ്ത ആൾക്കാരാണ്. അപ്പം എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്. എന്തായാലും പുതിയ ഫോണ് മേടിക്കാൻ എല്ലാവരുടെ ഒരു വീഡിയോസ് കാണുന്നതിൻ്റെയൊക്കെ ഒരു ഫലമായിട്ടാണ് നമുക്ക് അതും കൂടെ സാധിച്ചത്. പുതിയ ഫോണും വന്നു. എന്തായാലും ഗൂഗിൾ പിക്സലും ഇൻഫിനിക്സും നമുക്കൊരുപാട് ഓർമ്മകൾ തന്നു. ഒരുപാട് നമുക്ക് നമ്മുടെ യൂട്യൂബ് കരിയറിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയ ഫോണുകളാണ്. അപ്പോൾ എന്തായാലും അടുത്ത ഫോണാണ്, പുതിയ ഫോണാണ്. ഇനി എന്താണ് സംഭവിക്കുന്നതെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ എല്ലാവരുടെ അടുത്തും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. ഞാൻ സജിത്ത്, ബൈ ബൈ.